അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ അഭിഷേകും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ഓടിപ്പോയി അഭിഷേകിനോട് ചോദിക്കുന്നത്, ഇനി എല്ലാവരും എന്നാ ഡ്രസ് കോഡെല്ലാം இருக்கா, ബ്ലാക്ക് ഡ്രസ്സാ എപ്പടി இருக்குன்னு നമ്മുടെ അഭിഷേക് ആ ரொம்ப நல்லா இருக்கேന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ അതേപോലെ തന്നെ അഭിഷേക്, സായി, അതേപോലെ നന്ദന ഇവരെല്ലാവരും ഇന്ന് ബ്ലാക്ക് ഡ്രസ് കോഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ്റെ ഒരു കേസാണ് ഇന്ന് നമ്മുടെ പവർ ടീം എടുത്തിരിക്കുന്നത്. ജിൻഡോയ്ക്കെതിരെയാണ് ജാസ്മിൻ കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സിബിനുണ്ട്, ജിൻഡോയിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത് സിബിൻ, അതേപോലെ തന്നെ സാക്ഷികളായിട്ട് വരുന്നത് നമ്മുടെ സായി കൃഷ്ണയുണ്ട്. അതേപോലെ തന്നെ മീഡിയേറ്ററായിട്ട് നിൽക്കുന്നത് നമ്മുടെ പൂജ, അതേപോലെ ശരണ്യ, അതേപോലെ ഋഷി, നമ്മുടെ ജാൻമണി ചേച്ചിയുണ്ട്. അപ്പോൾ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ചേട്ടൻ വിളിച്ചിരിക്കുന്നത് സിബിനെയൊക്കെയാണ്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഇവൻ പവർ ടീം അല്ലേ എന്ന് പറയുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങളെപ്പോലെ തന്നെ കണ്ടസ്റ്റൻ്റായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലാതെ ഞാൻ പവർ ടീമിൽ അംഗമായിട്ടല്ല വന്ന് നിൽക്കുന്നതെന്നൊക്കെ സിബിൻ അവിടെ മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണെങ്കിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കുന്നത്.